മൊത്തം നമ്മൾ ക്ലച്ച് പിടിക്കാൻ പറ്റത്തില്ല.
ഞാൻ ആദ്യം എടുക്കാതിരുന്ന ഇതായിരുന്നു.
ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയാണോ ഇവിടെ പണിയുന്നത്? ഇങ്ങനാണോ? ആ. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ ഒരു അമ്പലവട്ടം ഉണ്ട് കേട്ടോ. നയൻസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് നമുക്ക് അത്യാവശ്യം മണ്ണാറശാല അമ്പലത്തിൽ പോകണം, അമ്പലപ്പുഴ അമ്പലത്തിൽ പോകണം. അങ്ങനെയാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ അത് ട്വിസ്റ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മളോട് രാവിലെ 7 മണിയാകുമ്പോൾ വരണമെന്നാണ് പറഞ്ഞ് നേരത്തെ പ്ലാൻ ചെയ്തത്. ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി അങ്ങോട്ട് ഒരു 6:45 ഒരുങ്ങി ഇറങ്ങാമെന്ന് വെച്ചപ്പോഴത്തേന് വിളിച്ച് പറഞ്ഞ് 7:30 ആകുമ്പോൾ വണ്ടി എടുത്തായെന്ന് പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള നമ്മുടെ ചന്തയുടെ അവിടെ വന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഗൈസ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നേതായാലും 2-3 ദിവസമായിട്ട് നമ്മൾ ഡേ ഇൻ my life പോലെ നമ്മൾ ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് അമ്പലപ്പുഴ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് എന്നാൽ ഒരു ജസ്റ്റ് ഒരു വ്ളോഗ് പോലെ നമുക്ക് എടുത്തേക്കാന്ന് വെച്ച്. അപ്പം ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ തണുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ എന്നാന്ന് അറിയത്തില്ല, വണ്ടിയുടെ ബാക്കിന് നല്ല കിലുകിലിപ്പ് കേൾക്കും. നമുക്ക് നോക്കാവേ. നമ്മൾ ഇന്നലെ കഴുകിയതാണ്, ഇന്നലെ കഴുകി നല്ല സെറ്റപ്പ് ആക്കിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് അതായത് നമ്മുടെ ശരത്തുബായിയുടെ വണ്ടിക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുവന്ന സെറ്റാ. ആ സെറ്റിന്റെ സംഭവമാണ് അതാ പ്ലാസ്റ്റിക്കിന്റെ അവിടെ നിന്ന് മാറി കിടക്കായിരുന്നു. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ്, തണുപ്പായതുകൊണ്ടാണോ എന്നൊരു സംശയം. രാവിലെ എണീച്ചപ്പം തൊട്ട് ഇടത്തെ കാലിന് മുട്ടിന് താഴോട്ടങ്ങ് കഴയ്ക്കുന്ന പോലെ. തണുപ്പിനെയാണോന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഒരു അലമ്പ് സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ അതായത് നമ്മൾ മറ്റേ പ്ലാസ്റ്റിക് മാറ്റിട്ടുണ്ടല്ലോ, ആ മാറ്റിൻ്റെ അവിടെ നിന്ന് മറ്റേ ഒരു സെറ്റ്, നമ്മുടെ മറ്റേ മുളക്കുഴ പണിയുന്ന വണ്ടിക്ക് വേണ്ടി ഒരു സെറ്റ് ഉണ്ടായിരുന്നു. ശരത്ഭായി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൻ്റെ പുറകെ കിടക്കായിരുന്നു. അപ്പോൾ അത് ആ പ്ലാസ്റ്റിക് ഒന്ന് മാറി ആ നമ്മുടെ ഡോറിൻ്റെ അതിലോട്ട് വന്ന് ഇങ്ങനെ അടിക്കുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ. അപ്പം ഗൈസ് വീണ്ടും അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ ഓട്ടം വിളിച്ച് അങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ ഇവിടെ കിടക്കാനാ. അപ്പം ഇതൊക്കെ അങ്ങ് പോയേക്കാം. ഓക്കെ, ഏതായാലും വീഡിയോ എടുത്തേക്കാം. അപ്പോൾ ഗൈസ് കണ്ടല്ലോ, നമ്മൾ മണ്ണാറശാല ഫസ്റ്റ് നമ്മൾ മണ്ണാർശാലയാണ് പറഞ്ഞു വന്നത് കേട്ടോ. മണ്ണാറശാല വന്ന് നമ്മുടെ വണ്ടി നേരെ കണ്ടാ കാണുന്നതാണ് നമ്മൾ അവിടെ ഇട്ടിരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവൻ്റെ വണ്ടി നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. ഫ്രണ്ടിലെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേന് ഞാൻ വണ്ടി നോക്കി. എന്നിട്ട് ഞാൻ നേരെ അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ആ ടോപ്പ് റെയിൽ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പ് റെയിൽ ഞാൻ ഇങ്ങനെ നോക്കി നിന്നപ്പോഴത്തേന് ഇവൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നിന്ന് അപ്പോൾ ഇവൻ്റെ എൻ്റെ നമ്പറുണ്ടായിരുന്നു. പക്ഷെ ഇത്ര അടുത്താണെന്നും ഞങ്ങൾ നേരിട്ട് കാണാത്ത കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് പരസ്പരം മനസ്സിലായില്ല. പക്ഷെ ആ പുള്ളി എൻ്റെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തു. അപ്പോഴാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും മനസ്സിലായി കേട്ടോ. അപ്പോൾ അതിലാണ് അവൻ്റെ വണ്ടി. അതിൽ വണ്ടി അവൻ്റെ വണ്ടിയൊക്കെ ഒന്ന് കണ്ട് നൈസായിട്ട് കഥയൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു കേട്ടോ. നിങ്ങളെ ഹാൻഡിലേലൊക്കെ കാറൊക്കെ വെച്ചിട്ടുണ്ട്. സെറ്റ്. ഇത് തന്നെ പുത്തൻ വണ്ടി എടുത്താടാ?
പുത്തൻ വണ്ടിയാ.
എടുത്താ അല്ലേ? എത്ര നാളായി?
ഒരു 6-7 മാസമായി.
6-7 മാസമായുള്ളൂ.
ഉം. ഉം.
പുത്തൻ വണ്ടി എടുത്തിട്ട് പോടാ.
ഉം. ഞാൻ ഗൾഫിലായിരുന്നു, അത് കഴിഞ്ഞ് വന്നിട്ട് എടുത്തേ.
ആ ആണല്ലേ. അപ്പൊ എൻ്റെ വണ്ടി എടുത്തതിന് എൻ്റെ വണ്ടി ഒരു കൊല്ലം കഴിഞ്ഞല്ലോ.
ആ ആ നിങ്ങളുടെ വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ എടുത്തേ.
ആണല്ലേ.
ഉം.
ആ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ഉരുട്ടിയാണോ ഇവിടെ പണിയുന്നത്?
ആ, ഇവിടെ ഇത്
ഇങ്ങനാണോ? ആ, ഇത് ഹരിപ്പാടല്ലേ?
ഹരിപ്പാട്.
ആ ഓക്കെ. തന്നെ എഴുതി വെച്ചേക്കുന്നത് എന്താ?
അത് എന്റെ പേര് അഭിരാം.
അഭിരാം. ആ അഭിരാം എന്നല്ലേ? ആ അത് തന്നെ, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. വണ്ടി വില എന്നാ ആയിരുന്നടാ അപ്പോൾ?
വണ്ടി വില ഒരു 3.20 ഒക്കെ.
ആണോ? 3.20 അല്ലേ? സർവീസ് എത്രയായി?
സർവീസ് ഇനിയും നാലാമത്തെ ചെയ്യണം. ഇന്ന് ചെല്ലാൻ പറഞ്ഞേക്കുവാ.
ആണോ?
ഉം.
ഇപ്പം ഇങ്ങനെ ബോഡി പണിയുന്നതിന് ഇവിടെ എന്നാ റേറ്റ് ആവുന്നുണ്ട്?
ഇവിടെ ഇതൊരു 18 രൂപയായി.
ആ അപ്പോൾസറിയോ?
ഉം. അപ്പോൾസറി 20.
20 രൂപ. ആ ഞാൻ ചോപ്പറ ലൈൻ്റെയാ അത് ചുമ്മാ അല്ല കാറിൽ നിന്ന് മിനിഞ്ഞാന്ന് വെച്ചേ ഉള്ളൂ.
അത് ഞാൻ മേടിച്ചു വെച്ചത്.
ആ എനിക്ക് ഈ ചോപ്പറയിൽ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇതല്ല, നമ്മുടെ ഇവിടുന്ന് അങ്ങേറ്റം വരെ വരുന്നത് മറ്റേ ബൊലേറോയുടെ സ്കോർപ്പിയോയുടെ ആണ് സാധനം വരുന്നത്.
ഇത് മറ്റേ നമ്മുടെ റെനോൾഡ് ക്വിഡിന്റെ.
ആ കിഡിൻ്റെ സാധനം. ആ ഒട്ടിച്ച് വെച്ചേക്കാണോ?
അത് പശയായിരുന്നു മറ്റേ.
ആണോ? ആ മറ്റേ 3Mൻ്റെ പോലത്തെ അല്ലേ?
അതാ ഡബിൾ സൈഡാ.
ആ ആ ആ ആ ആ ഓക്കെ. വേറെ ആരും ഉണ്ടോ കൂടെ? ആരാ ഓട്ടം ആണല്ലേ?
ആ ഉണ്ട്, ഓട്ടം വന്നേ.
ആ ഓക്കെ. ഞാനോർത്ത് നീ ഒറ്റയ്ക്കായിരിക്കും ഞാനൊന്ന്. ഇപ്പം നമ്മുടെ മറ്റേ വണ്ടിക്ക് വേണ്ടി ഈ ഒരു മെറ്റീരിയലാണ് നമ്മളന്ന് കണ്ടത് കേട്ടോ.
ഇതാ മറ്റേ ഇപ്പൊ
ആ ഇപ്പം എടുത്ത വണ്ടിക്ക് അത് മിക്കവാറും ഈ 24ഓ 26ഓ ഒക്കെ ആകുമ്പോഴേ ഇറങ്ങും.
ഇറങ്ങും.
ആ ഇത് കുഴപ്പമില്ല. ആ ഫാന് കാറ്റുണ്ടോടാ?
ആ ആ, അകത്തോട്ട് കൂടി.
അകത്തോട്ട് പൊടി വലിക്കും അല്ലേ? ഞാൻ മറ്റേ ആ സ്ക്വയർ പോലെ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, അത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു.
ആ,
അപ്പം അതിന് സൗണ്ട് ഉണ്ടോ എന്ന് എനിക്കൊരു കലിപ്പുണ്ട്. ഇങ്ങനെ എരപ്പ് ഇങ്ങനെ നിൽക്കും.
അതിന് എരപ്പുണ്ടെന്ന് തോന്നുന്നു ആ സ്ക്വയർ.
ആ, അതിനരപ്പുണ്ട്. ആ ആ അപ്പം കൊള്ളാം. അപ്പോൾ നമ്മുടെ അഭിരാമിൻ്റെ വണ്ടിയാണ്. നീ ആ സാധനം കട്ട വെട്ടിയാണോ? മാലക്കകത്തുനിന്ന് എടുത്തതാണോ? സ്റ്റിക്കറാണോ ഈ KL 29?
ഇതോ? അതിന് ഞാൻ മറ്റേ മാല മേടിച്ചിട്ട് അതിനകത്ത് കട്ട്.
മാല വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് വെട്ടിച്ചെടുത്തതല്ലേ? ആ ഓക്കെ. ആ കൊള്ളാം. എത്ര കിലോമീറ്ററായി?
9ആയി.
ഇതിനെടുക്കുന്ന സമയം തൊട്ട് വലിവ് കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോടാ?
ഓ, ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലേ? ആ ആ ഇതിൻ്റെ ബ്രേക്ക് ഇങ്ങനെ ആക്കി ഇങ്ങനെ. ഓ, ഞാൻ ഇന്നാൾ റിവ്യൂ ചെയ്ത വണ്ടി എനിക്ക് തോന്നുന്നു ഇതിലും പഴയ മോഡലാണ്. അല്ല, ഈ 25 മോഡലല്ലേ?
ഇത് 2025 മോഡല്. ആ
ആ ആ ആ ആ ഇത് സെപ്പറേറ്റ് വെച്ചാണോ?
ഞാൻ സെപ്പറേറ്റ് വെച്ച്.
ഹോണിൻ്റെ പാസ്സാണോ?
അല്ലല്ല, പാസ്.
ഓഹോ, ഓ പാസിൻ്റെ സ്വിച്ച് സെപ്പറേറ്റ് കയറ്റിയേക്കുന്നുണ്ട്. ആ കൊള്ളാം. ആ വേറെ കുഴപ്പമൊന്നുമില്ല. സ്പ്രിങ് ചെയ്തിട്ടുണ്ടോടാ?
ആ ഉണ്ട് ഉണ്ട്.
സ്പ്രിങ് മാത്രമേ ഉള്ളതോ?
സ്പ്രിങ് മാത്രമേ ഉള്ളൂ.
ആ ഇതിന് ഇച്ചിരി കൂടെ ഒരു ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
അത് ഞാൻ വലിയ സ്പ്രിങ് ഇട്ടേക്കുന്നത്.
ആണോ? ആ ആ അതെ, ഇവിടെ ചെയ്യുന്നതാണോ? ഇവിടെ അടുത്തെവിടെയെങ്കിലും ചെയ്യുമോ?
ആ ഇവിടെ ചെയ്യാം, നമ്മുടെ ആർക്കൈൻ ആൽഫ തന്നെ.
ആണോ?
ഞാൻ സ്പ്രിങ് അടൂരിൽ നിന്ന് എടുത്തോണ്ട് വന്നേ.
ആണോ? എത്ര രൂപയാ അതിന്?
2 രൂപ. മറ്റേ നമ്മുടെ ആൽഫയുടെ.
രണ്ടെണ്ണം. ആ ഹാ ഹാ ഓ, മറ്റേ ഈ വണ്ടിക്ക് ഇടുന്നെന്ന് പറഞ്ഞ് അവർ വിൽക്കുന്നിടത്തുനിന്ന് എടുത്താണോ അതോ?
അല്ലല്ല, അതും അല്ലാതെ എടുത്തേ.
ആണോ?
ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അതിന് 3 രൂപയാവും എല്ലാം കൂടെ.
ആ ആ ഹാ ഹാ ഹാ
അവർ സ്പ്രിങ് ഷോക്ക് അപ്സറും എല്ലാം കൂടെ ആയിരുന്നു.
ആ ആ കൊള്ളാം.
ഇത് ഷോക്ക് അപ്സർ ഞാൻ സ്റ്റോക്കിന്റെ തന്നെ ഇട്ടേക്കുന്നത്, മാറ്റിയില്ല.
ആ ഹാ ഹാ ആ കൊള്ളാം. അപ്പോൾ ഏതായാലും കണ്ടല്ലോ അവൻ്റെ വണ്ടി. ഏതായാലും ഇന്നിപ്പം വീഡിയോ എടുക്കുന്നില്ല. രാവിലെ ഞാൻ ജസ്റ്റ് അമ്പലത്തിൽ പോകാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ എടുത്തേ ഉള്ളായിരുന്നു. ഒരു പ്ലാനില്ല. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നില്ലെന്നൊരു പ്ലാനാണ്. എന്ന് വെച്ചാൽ അവർ പുറകെ കിടന്ന് വണ്ടി നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ഓർത്താ വെറുതെ നമ്മളെന്തിനാ എടുക്കുന്നു എന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു. ഏതായാലും അവനെ കണ്ട്. നീ മൽഗാടെ ബ്ലാക്ക് അടിപ്പിച്ചാണോ?
ബ്ലാക്ക് ഞാൻ തന്നെ അടിച്ചത്.
ആ
ഇനി അത് ഇതിനോട് അടിക്കണം. ബൾഗാറി ഞാൻ അതിൻ്റെ ആക്കാൻ വേണ്ടി ഇരിക്കുക, ഇത് മാറ്റി നമ്മുടെ ആപ്പയുടെ.
ഏത് നമ്മുടെ ആപ്പയുടെ പോലത്തെ അല്ലേ? ആ ആ ആ ആ ആ കൊള്ളാം. ഇപ്പം കൈസ് അങ്ങനെ മണ്ണാർശാലയിൽ നിന്ന് കിട്ടി. ഇവൻ എന്നെ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ നേരിട്ട് കാണാത്ത കാരണം മനസ്സിലായില്ല. ഏതായാലും നീ ഇനിയിപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ടിറങ്ങും വിളിക്ക്.
ഒന്ന് ഇറങ്ങണം, എനിക്ക് മറ്റേ മാറ്റവും സാധനം എല്ലാം.
ആ മാറ്റി ശരിയാ. അയ്യോ നമ്മൾ അറിഞ്ഞില്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ അതുപോലെ വായിച്ചോണ്ട് ഞാൻ വന്നേരെ. ഇന്നലെയൊക്കെയാണെങ്കിൽ ഞാൻ ചാരശ്ശേരിയിലൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് അറിഞ്ഞില്ല. ഒരു ദിവസം നീ ഇടയ്ക്ക് ഇറങ്ങ്.
ആ ഇറങ്ങാം.
ഇറങ്ങുമ്പോഴത്തേന് നമുക്കത് വാങ്ങിക്കാം. ആ മാറ്റി വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആ അത് കുഴപ്പമില്ല. ആക്ഷൻ ഉണ്ടല്ലേ? സൗണ്ട് ഉണ്ടോടാ അനങ്ങുമ്പോഴത്തേന് അപ്പുറത്ത് എവിടെയെങ്കിലും
ഇല്ലില്ല, നേരത്തെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, അത് മാറി.
മാറിയോ? ആ ആ ആ ഏതാടാ? ആ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടാ. അത് ഞാൻ ആ കോട്ടയത്ത് അമ്മാരുടെ അടുത്ത് പോയപ്പോൾ അമ്മാർ പറഞ്ഞു, എടാ ഇതിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അടിപൊളി, നമ്മൾ അത്രയും ആ താങ്ങിയാൽ മതിയല്ലോ, ഇല്ലാത്ത പോലെ ചെയ്യണ്ട.
ഇത് നല്ല സുഖമാണ്, ചുമ്മാ താങ്ങി കൊടുത്താൽ മതി. ഞാൻ മേടിച്ച് രണ്ട് ഹാൻഡിലും ഇട്ടായിരുന്നു.
ആണോ? അപ്പൊ ഇവിടെ നീ അങ്ങനെ ക്ലച്ച്
അത് ഞാൻ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞു, ക്ലച്ച് വരുമ്പോൾ ആ കട്ട് ചെയ്തു.
അയ്യോ ഇത് ആ അതാ ഈ ഒടിവെടുക്കുമ്പോഴത്തേന് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നാലും എന്നിട്ട് ഹാഫ് ക്ലച്ചല്ലേ വീഴുന്നത്, പിന്നെ റിവേഴ്സ് ഗിയറൊക്കെ വീഴാൻ ഭയങ്കര പാട്. അതാ ഞാൻ പിന്നെ ഊരി ഒന്ന് ഊരി.
ഈ സാധനം ചെന്ന് അവിടെ ചെന്ന് ഇടിക്കും, മൊത്തം നമുക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റത്തില്ല.
അയ്യോ.
ഞാൻ ആദ്യം എടുക്കാൻ ഇരുന്ന ഇതായിരുന്നു.
ആ
ആ പിന്നെ പിന്നെ നമ്മളപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ ഷോറൂം തുടങ്ങി അമ്മമാർ. അപ്പോൾ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയല്ലോ, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ആ ഹാ ഹാ ആ ഹാ ആ.
അപ്പോൾ പിന്നെ അതങ്ങ് എടുത്തു.
അവിടെ സർവീസ് ഒന്നും കുഴപ്പമില്ലല്ലോ അല്ലേ?
സർവീസ് ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഇവന്മാർ ഈ ചില കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരത്തില്ല. കാരണം
അതിവിടെ ഇവന്മാർക്ക് അറിയത്തില്ലെന്ന്, അതാ ഒന്നാമത്തെ കാര്യം.
അതാ മെയിൻ വിഷയം.
പയ്യന്മാരാണോ നിൽക്കുന്നത് അവിടെ മൊത്തം?
അതിൻ്റെ ഒരു ഇച്ചിരി പ്രായമുള്ളേ.
ആ
ഒന്നാമത്തെ കാര്യം വെച്ചാൽ പുള്ളി ഓടിച്ചു നോക്കത്തില്ല വണ്ടി.
ആ ആ ആ ആ
ഓടിച്ചു നോക്കാതെ പിന്നെ അവരുടെ വണ്ടിക്ക് മെയിൻ്റെനൻസ് കുറവാന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ആ അതൊക്കെ അങ്ങനെ പരിപാടിയാണ്.
നമുക്കറിയാലോ എന്തുവാന്നുള്ളത്. ഇതേതാ പാസോ
ഞാനിങ്ങനെ അത് നമ്മുടെ ഇതിന്റെ വൈപ്പറിലെ മറ്റേ വെള്ളത്തിന്റെ ആ ഇപ്പോഴും ഉണ്ട്.
വൈപ്പറിന്റെ വെള്ളത്തിന്റെ അതുണ്ട്, ഇപ്പോഴും ഉണ്ടോ?
അതെന്താ ഞാൻ അന്ന് ഇതാ മറ്റേ ആ നെയിം ബോർഡ് വെച്ചതിൻ്റെ ആയിരുന്നു.
ആ ആ
അകത്ത് കൂളിംഗ് കുടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പശ മൊത്തം ഈ കൂളിങ്ങയിലായി. ഇനിയിപ്പം ഞാൻ ഇത്രയും ടോപ്പിലായ കാരണം ഇത് ഞാൻ ബലം പിടിച്ചിളക്കി ഇവിടെ ഈ സാധനം ഇളകി ഇങ്ങ് പോകും.
ഇളകി ഇങ്ങ് വരും.
അത് കാരണം ഞാൻ പിടിച്ചില്ല. ഇനിയിപ്പോൾ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി അടുത്ത ദിവസം പോകണം. പോകുന്ന കൂട്ടത്തിൽ കൂളിങ്ങയിലായിരിക്കുന്നത്.
ഇതിപ്പോ കൂളിങ്ങലല്ലേ പക്ഷേ ഇരിക്കുന്നത്?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൊത്തം ഇളക്കി വേറെ അടിക്കാന്നുള്ളൊരു കണക്ക് ഇരിക്കുക. അതങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുമ്പോൾ ആ വണ്ടി നമ്മൾ കാണില്ല എന്തായാലും ഒരു സംഭവം. ഞാൻ ആ ലൈറ്റ് ഇങ്ങനെ കണ്ടപ്പോഴേ ഞാൻ നോക്കി. അപ്പൊ നിന്നെ ആദ്യം അകത്തിരിക്കുന്നത് ഞാൻ കണ്ടില്ല. പിന്നെ അതിന് ശേഷമാ ഞാൻ കണ്ടേ. എന്നെ ലാലുവോ ലല്ലുവോ ലല്ലു.
ലല്ലു
കൊള്ളാം. എൻ്റെ ഈ രണ്ട് സ്പീക്കർ ഇന്നലെ തൊട്ട് ഇത് കേൾക്കുന്നില്ല. അത് രണ്ടെണ്ണം എന്നാന്നറിയത്തില്ല, അത് രണ്ടും കേൾക്കുന്നില്ല.
രണ്ടും കേൾക്കുന്നില്ലേ?
എനിക്കെന്തോ ലൂസ് കണക്ഷൻ ഉണ്ടോ ഇവിടുന്ന് പോയിട്ടുണ്ട്.
ലൂസ് ഇതേന്ന് പോയതായിരിക്കും ചിലപ്പോ.
ഇന്നലെ അത് കേൾക്കുന്നില്ല. ഞാൻ ഇന്നലെ ഇവർക്ക് ഇന്ന് ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ വൈകിട്ട് മൊത്തം കഴുകിയത്. മൊത്തം പൊടി അഴുക്കുമായിട്ട് ഒരു രക്ഷയില്ലാതെ കിടക്കുമായിരുന്നു സാധനം. ഞങ്ങളവിടെ മറ്റേ മണ്ണെടുക്കുന്ന പരിപാടിയുണ്ട്. അവന്മാർ റോഡിൻ്റെ അതിലെല്ലാം പോയിട്ട് മൊത്തം അടിച്ച് അണ്ണാക്കിലോട്ട് വണ്ടിയുടെ ഇതിൻ്റെ ഇവിടെ എല്ലാം പൊടിയായിരുന്നു.
പൊടിയില്ലേ?
ഞാൻ ഇന്നലെ വൈകിട്ട് നമ്മുടെ ചേട്ടച്ചാറ് വീട്ടിൽ പോയി ആ പമ്പ് എടുത്തുകൊണ്ട് വന്ന് പാതിരാത്രിക്ക് ഇരുന്ന് കഴുകി തുടച്ച്.
ഇതെന്തോ ക്ലോക്കോ?
അത് നമ്മുടെ ബാറ്ററിയുടെ അത് നീ കണ്ടില്ലല്ലേ?
ഓ ഇങ്ങനെ വരില്ലേ? ഇല്ല.
വേണ്ട, അത് കണ്ടോ, അതിപ്പോൾ നിലവിലെ നമ്മുടെ ബാറ്ററിയുടെ ചാർജാ.
ചാർജ്. ആ ആ
ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് അതിനകത്ത് വ്യത്യാസം വരും.
ഇതിപ്പോ നിങ്ങള് അഡീഷണൽ സെറ്റ് ചെയ്തതാണ്.
നമ്മൾ അഡീഷണൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ബാറ്ററിയുടെ ഞാൻ വീഡിയോ ഇട്ടുണ്ടല്ലോ.
ആടാ അത് കൊള്ളാം കേട്ടോ, നമുക്കറിയാൻ പറ്റൂല്ലോ.
പിന്നെ ഇതിപ്പോൾ ഞാൻ അടിക്കുവാണെങ്കിൽ നമുക്ക് മിനിമം ഉണ്ട്.
ആ
ഇപ്പോൾ ഇത് സെൽഫ് അടിക്കുന്ന സമയത്ത് ഇത് പിന്നെ 10-ന് താഴെ പോകല്ല്. അപ്പോൾ നമുക്ക് കറക്റ്റ് അതും ഇതിനകത്ത് റീഡിങ് അറിയാം.
ആ ആ ആ
ഇനിയിപ്പോൾ നമ്മൾ വണ്ടി പോകുമ്പോഴത്തേന് 14.2 14.1 ഒക്കെയാണ് ചാർജ് കയറുന്നത് റണ്ണിങ്ങിൽ.
ആ ആ
14.5-ന് മുകളിലോട്ട് ഇതിനകത്ത് റീഡിങ് വന്ന ഓവർ ചാർജാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം.
ആ ആ
അപ്പോൾ ഓവർ കറണ്ട് കയറും. അപ്പോൾ ആ ഒരു റേഞ്ച് നീക്കും.
ആ പരിപാടി കൊള്ളാം കേട്ടോ.
ഇനിയിപ്പോൾ രാവിലെ ആണല്ലോ നമുക്കിപ്പം വണ്ടി എടുക്കുമ്പോൾ ചില സമയത്ത് ഇത് നമ്മൾ പമ്മിൽ പോയെന്ന് വെച്ചോ, പമ്മിൽ പോവാണെങ്കിൽ നമുക്ക് കറക്റ്റ് അതേ നോക്കുവാണെങ്കിൽ നമുക്കറിയാം ബാറ്ററിക്ക് ചാർജ് കുറവുള്ളതുകൊണ്ടാണ് അതറിയാം.
അറിയാം. ഉണ്ട്.
അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനത് വാങ്ങിച്ച് സെറ്റ് ചെയ്തത്.
ഇത് എവിടുന്ന് മേടിച്ചു നിങ്ങള്?
ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് സെറ്റ് ഇത് വോൾട്ട് മീറ്റർ എന്നാ ഞാൻ വീഡിയോ ഇട്ടുണ്ടാ.
എന്തോ ഇത് സംഭവം? എന്തോ ഇത്? ആണോ?
പിന്നെ വീഡിയോക്കകത്ത് ഞാൻ അതിനകത്ത് അതിനകത്ത് ഞാൻ ഈ സാധനം ഞാൻ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് തന്നെ ഉണ്ട്.
നിങ്ങളുടെ എല്ലാ വീഡിയോ ഞാൻ കാണുന്നതാണല്ലോ.
അതേ ക്ലിക്ക് ചെയ്തിട്ട് നിനക്ക് കയറി അതേ കയറി വാങ്ങിച്ചാൽ മതി.
അത് കൊള്ളാം കേട്ടോ.
ഇതിപ്പോൾ ഞാൻ അതിനകത്ത് വേറെ എന്തെങ്കിലും ലൈറ്റ് ഇട്ടത് ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പം റീഡിങ് മാറി കണ്ടോ?
ആ ആ ആ ആ ആ ഈ നമ്മൾ 24 മണിക്കൂറിൽ പാട്ടും ലൈറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ഭയങ്കര ഉപകാരം ഇത്
കണ്ടോ കണ്ടോ? ആ അതാ പറഞ്ഞേ, ഇതിനകത്ത് സെറ്റും സബും ഒക്കെ ഓണായി കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് അത് കണ്ടോ മാറി കണ്ടോ, റീഡിങ് എല്ലാം മാറും.
മാറും.
അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം. അപ്പം ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ 12-ന് താഴെ 10-ന് താഴെ പോവാണെങ്കിൽ ചാർജ് ഇല്ല.
ഇല്ല, അപ്പോൾ നമ്മൾ പോയി ചാർജ് ചെയ്യണം,
അപ്പോൾ നമ്മൾ പോയി ചെയ്തോണം, അല്ലേ ബാറ്ററി വെള്ളം നോക്കിക്കോണം.
നോക്കിക്കണം. അത് നല്ല ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഊരി നോക്കി ഊരി നോക്കി ഓർക്കത്തുമില്ല നമ്മൾ
അതാ പരിപാടി. അല്ലെങ്കിൽ നമുക്കറിയത്തില്ല, നമ്മൾ പോവും, നമ്മൾ പറയും സ്റ്റാർട്ടിങ് മോട്ടറിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർട്ടറിൻ്റെ കുഴപ്പമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ച് അടിച്ചുകൊണ്ടിരിക്കുക.
കുഴപ്പമാണെന്ന് പറഞ്ഞിരിക്കും.
ബാറ്ററിയുടെ വശം നമുക്കായാലും ഇങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാമല്ലോ. അതിനുവേണ്ടി ഞാൻ സെറ്റ് ചെയ്ത സാധനം
അത് കൊള്ളാം, അത് കൊള്ളാം. അതപ്പം എനിക്കും പൊക്കണമല്ലോ.
അതിനകത്തുണ്ട്. അങ്ങനെ ഞാൻ കയറ്റി വെച്ചതാ.
നിങ്ങളുടെ ഇത്ര ഇറക്കിയിട്ടുണ്ടില്ലേ? എൻ്റെ ഇതിലും കൂടുതലാണ് കവിളിൽ ഇറക്കിയിരിക്കുന്നത്.
ആണോ? ആ നിന്റെ നല്ല വീതിക്ക് ഇറക്കിയിട്ടുണ്ട് അല്ലേ?
നല്ല വീതിക്ക് ഇറക്കിയിരിക്കുന്നത്.
അതാ ഫ്രണ്ടിൽ നിന്ന് ആ ഒരു ഇങ്ങനെ നിൽക്കുന്നത്.
അത് മഞ്ഞയായിരുന്നു, ഞാൻ പിന്നെ ബ്ലാക്ക് അടിച്ചത്.
ആ മഞ്ഞയായിരുന്നല്ലേ? ആ ബ്ലാക്ക് അടിച്ചാ നല്ലത്, അല്ലെങ്കിൽ ആ വല്ലാതെ ഒരു ഇതിൽ നിന്നേനെ. എന്നാൽ ശരി, എന്നാൽ ഞാൻ അമ്പലത്തോട്ട് കയറട്ടെ.
നിനക്ക്
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ അമ്പലത്തോട്ട് കയറട്ടെ. അതിന് മുമ്പ് ഒരു ഫോട്ടോ എടുത്തിടട്ടെ, നമ്മുടെ ഗ്രൂപ്പിനകത്ത് എടുത്തിടണം. ഇനിയും വരുമ്പം കാണാം.
കാണാം.
ഓക്കെ.
ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങി
ആ നീ അങ്ങോട്ട് വാ, അങ്ങോട്ട് വരുന്ന കൂട്ടത്തിൽ നിനക്ക് അതെല്ലാം വാങ്ങിച്ചോണ്ട് പോകാമല്ലോ.
അതെല്ലാം മേടിച്ചിട്ട് ഇങ്ങ് വരാം.
അപ്പോൾ കേസ് അപ്പോൾ നമ്മൾ പോവാണേ. എന്നാൽ ശരി, ഓക്കെ.
ഓക്കെ.
അപ്പോൾ കേസ് അപ്പോൾ അവനെ കണ്ട കാരണം നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. പുള്ളിയായിട്ട് കയറട്ടെ, തൊഴിലായിട്ട് വരാം. അപ്പം കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും സന്തോഷം. അത് സത്യം പറഞ്ഞാൽ ഞാൻ വണ്ടി കൊണ്ട് അത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ വണ്ടി പ്രാന്തന്മാർ വേറെ ഏതെങ്കിലും ഒരു വണ്ടി കിടക്കുമ്പോൾ കാണുമ്പോഴത്തേനും നമ്മളത് ഓട്ടോമാറ്റിക് നോക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴേ ആദ്യമേ ഞാൻ കണ്ടത്, ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ ഫസ്റ്റ് കണ്ടത് അവൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ അതിൽ അതിൻ്റെ ആ ഒരു തലയെടുപ്പ് ഒരു സംഭവം കണ്ടപ്പോഴത്തേനെ ഞാൻ വണ്ടി നോക്കി. പോരാതെ ഫ്രണ്ടിലത്തെ ആ ഒരു ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനങ്ങ് നടന്നു പോയി. അത് കഴിഞ്ഞാണ് ഇവനും പുറകിലെങ്ങാണ്ടിരിക്കുകയായിരുന്നു, ഇവൻ പുറകിൽ നിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഞാൻ ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു, ഞാൻ ഇവൻ്റെ വണ്ടിയുടെ മണ്ടക്കത്തെ ടോപ്പ് റെയിൽ നോക്കുന്നു, ഇവൻ എന്നെ കുറേ നേരമായിട്ട് നോക്കുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഇവൻ്റെ കയ്യിൽ എൻ്റെ നമ്പറുണ്ടായിരുന്നു. അങ്ങനെ അവൻ അഭിരാമെന്നാണ് അവൻ്റെ പേര് കേട്ടോ. അപ്പോൾ അവനുണ്ടെ എന്നെ കോൾ ചെയ്തപ്പോൾ ഞാൻ ഫോണെടുത്ത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവനാ കോൾ ചെയ്യുന്നത് എനിക്കും മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് അവൻ്റെ അടുത്തോട്ട് വന്നത്. ഏതായാലും രാവിലെ തുടക്കങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കയറുന്നത് പല പ്രാവശ്യമായിട്ട് മണ്ണാറശാല വരുന്നതെന്ന് പറഞ്ഞ് നമ്മൾ വ്ളോഗിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് കാരണം ഞാൻ എന്നാൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞിരുന്ന സാധനമാണ്. പക്ഷേ ഒത്തിരി സന്തോഷം അവനെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ ഫോണിൽ കൂടെ അവൻ പലപ്പോഴും എന്നെ വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴാണ് നേരിട്ട് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇനി അതിൽ ഇവിടെ നമ്മൾ അമ്പലപ്പുഴയ്ക്കാണ് പോകുന്നത്. ഞാൻ വണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിയില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അടുത്തിന് അമ്പലപ്പുഴ ചെന്നിട്ട് അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അമ്പലപ്പുഴ വന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ഇവിടുത്തെ ആര്യാസിൽ കയറി. കുഴപ്പമില്ല കേട്ടോ, അടിപൊളി ഫുഡ്. അപ്പോൾ ഇതിൽ ആര്യാസ് എന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ടൊന്നും നമുക്ക് കാണത്തൊന്നുമില്ല. നോർമൽ രീതിക്ക് ഇത് കണ്ടില്ലേ, ഇച്ചിരി ഉള്ളിലോട്ട് കയറിയാണ്. നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. നമ്മൾ അത്യാവശ്യം ഒന്ന് ജസ്റ്റ് നോക്കണം, നോക്കിയെങ്കിലേ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. അപ്പോൾ എനിക്ക് മഞ്ഞിൻ്റെ ആണെന്നില്ല, എൻ്റെ കാലങ്ങ് ഭയങ്കരമായിട്ട് മുട്ടിന് കട്ട് കഴിക്കുന്ന പോലെ അങ്ങാകുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം തണുപ്പിൻ്റെ ആയിരിക്കും ഗൈസ്, അതിലറിയാവുന്നവർ പറയുക. ഇനിയിപ്പോൾ അമ്പലപ്പുഴ അമ്പലത്തിലൂടെ നമുക്ക് കയറാം. ഓക്കെ ഗൈസ്, അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ട് നമുക്ക് വണ്ടി കൊണ്ട് പാർക്കിംഗ് കൊണ്ടിട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം. ഓക്കെ ഗൈസ്, ഫസ്റ്റ് ടൈമാണേ അമ്പലപ്പുഴ വരുന്നത് കേട്ടോ. കൊള്ളാം അല്ലേ, ഒരു ഗുരുവായൂരെ ഒരു മിനി ഗുരുവായൂർ സെറ്റപ്പ്. ഇവിടെ വണ്ടി ഇടാമോ നോക്കട്ടെ. ഇത് പേ ആൻഡ് പാർക്കാ ഗൈസ്. അപ്പോൾ ഇത് പേ ആൻഡ് പാർക്കാ ഇവിടെ കേട്ടോ. വിട്ടിട്ട് പെൻഡ്രൈവ് എടുത്ത് മാറ്റി വെക്കാം. പെൻഡ്രൈവ് ഒക്കെ എടുത്ത് മാറ്റി വെച്ചില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിലൂടെ കയറിയിട്ട് വരാം.
വണ്ടി പാസ് തന്നിട്ടില്ലേ?
പാസ് വന്നില്ല, വേണ്ടല്ലോ.
ആ പാസ് വേണ്ട. എന്നാ പറയാ, പാസ് എഴുതി കഴിഞ്ഞാൽ ഞാൻ 30 അടയ്ക്കണം.
ആ ഓക്കെ.
വണ്ടി നമ്പർ ഏതാ?
അപ്പം ഗൈസ്, ഓട്ടോയ്ക്ക് 15 രൂപ പാസ്. 30, ഞാൻ 40 രൂപ കൊടുത്തു. അപ്പം പുള്ളി പറഞ്ഞ് ചേട്ടാ 15 രൂപ മതിയെന്ന് പറഞ്ഞു. അപ്പം വണ്ടി പേ ആൻഡ് പാർക്കിലാണ് ഇട്ടേക്കുന്നത്. നമ്മൾ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നടന്നു വേണം പോകാൻ. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ അമ്പലപ്പുഴ. അതിലും കയറട്ടെ, ഇനി ഫോൺ എടുക്കാൻ പറ്റുമില്ലെന്നൊന്നും അറിയത്തില്ല. അത് കയറി ഒന്ന് കണ്ടിട്ട് തൊഴുതിട്ടൊക്കെ വരാം. ഗൈസ്, തൊഴാനുള്ള ക്യൂ ആണ് കേട്ടോ.
ഇന്ന് ഉദയാസ്തമന പൂജയുണ്ട്.
ഓ ഓ
അത് കാരണമാണ് ഇന്ന് വ്യത്യാസങ്ങൾ വന്നത്.
കാലൊന്ന് കഴുകാം. തന്നെ വീഴായിരുന്നു അവിടെ. പിടിച്ചോണം, തെന്നൽ കാണും കേട്ടോ.
ഗൈസ്, മീനുണ്ടോ? മീൻ. ഗൈസ്, അങ്ങ് സൈഡിൽ ഒരു ആന കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആനയെ ഒന്ന് പോയി കാണട്ടെ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു ഏരിയയിൽ നല്ല അടിപൊളി ആംബിയൻസ്. ഇന്നിവിടെ ഇപ്പം എൻ്റെ കല്യാണം വേണ്ടൊക്കെ നടക്കുന്നുണ്ട്. അത് കാരണം അത്യാവശ്യം ഗോപുരത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. എന്തായാലും ആന അവിടെ നിൽക്കുന്നത്. നമുക്ക് ഏതായാലും അവിടെ പോയി ആനയെ കണ്ടിട്ട് വരാം. ഗൈസ്, അവിടെ കൈ നോക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഓച്ചിറയ്ക്ക് പോയപ്പോഴത്തേന് ഞാൻ ഒന്ന് കൈ നോക്കിയതാ. ഈ പ്രാവശ്യം കൈ നോക്കണമെന്നുണ്ട്, പക്ഷെ കൈ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോക്കുന്നില്ല. ഇതാ ഇവിടെ ആന നിൽക്കുന്നുണ്ടോ? ഏ അവിടെ നിന്നോ? ആ, നല്ല ചൂടാ. അവിടെ നിന്നാ കാല് പൊള്ളും. വേണ്ട, അവിടെ നിന്നോ. ഇവിടെ ഫുള്ള് മീനാ. ഇതുകൊണ്ട് വലിയ മീൻ ഇതുണ്ടോ? ഈ സൈഡെല്ലാം മീനാ കേട്ടോ. No no no, this way, this way. ആ ഓക്കെ. കണ്ടോ മീൻ? മീൻ കണ്ടോ? ഫുള്ള് മീൻ. ഗൈസ്, അപ്പോൾ നമ്മൾ കയറിയത് വേറൊരു വഴി, ഇറങ്ങിയത് വേറൊരു വഴി. അപ്പോൾ നമ്മുടെ പാർക്കിങ്ങിന് അങ്ങോട്ട് ഞാൻ ചെരുപ്പിടാതെ വെയിലത്ത് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാർക്കിങ് കണ്ടുപിടിക്കണം. ഇവിടെ എവിടെയോ ആണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, കാല് പൊള്ളിയൊരു പരുവായി. അപ്പോൾ അതിൽ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് അപ്പുറത്ത് അവർ നിൽക്കുന്നിടത്തോട്ട് ചെല്ലണം. ഓക്കെ, അതിൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇനി അവരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ വന്നാൽ അവിടെയും കൂടെ ഉണ്ട്. അവിടെയും കൂടെ പോയിട്ടേ നമുക്ക് ഓട്ടം തീരത്തുള്ളൂ കേട്ടോ. എൻ്റെ കാലൊരു പരുവായി ഗൈസ്. ഓ, വെയിലത്ത് ഞാൻ അവിടെ എൻ്റെ കാല് പൊള്ളി പഴുത്തെന്ന്. അപ്പോൾ ഞാൻ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഓക്കെ. ഇല്ല ഇല്ല, കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം നമ്മൾ വന്നു ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വന്നത് കേട്ടോ. വന്ന ശേഷം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷം. ഇന്നത്തെ ഒരു നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കുറേ നല്ല കാര്യങ്ങളൊക്കെ നടന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.